ഈ ഗവൺമെന്റ് അതിശക്തമായി മുന്നോട്ട് പോകും. നിലമ്പൂരിലെ ജനങ്ങൾ ഈ ഗവൺമെന്റിനോട് കടപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തിൽ പരം കോടി രൂപയുടെ വികസനം ഈ നാടിന് സാധ്യമാക്കിയ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ് ഈ വേദിയിലിരിക്കുന്നത്. ഈ ഈ വേദിയിലേക്ക് കടന്നു വരാൻ നിലമ്പൂരിന്റെ ജനങ്ങളെ പ്രേരിപ്പിച്ചതും ഈ ഗവൺമെന്റ് നൽകിയ പിന്തുണയാണ്. രണ്ടായിരത്തി ചില്ലാനം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വീടുകൾ ഈ നിയമസഭാ മണ്ഡലത്തിൽ ലൈഫ് പദ്ധതിയിലൂടെ ഞങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞു. ഏറ്റവും അവസാനമായി എഴുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി തന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ഈ ഗവൺമെന്റിനെയും ജലസേചന മന്ത്രിയെയും പ്രത്യേകം അഭിനന്ദിക്കാതെ, നിങ്ങളോട് നന്ദി പറയാതെ ഞങ്ങൾക്ക് ഈ പ്രസംഗം അവസാനിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഗവൺമെന്റ് നൽകിയ സഹായം ഈ നാടിലെ നാനാജാതി മനസ്ഥർക്കും നാനാ വിഭാഗത്തിൽപ്പെട്ടവർക്കും എല്ലാ മനുഷ്യർക്കും.
കേട്ടല്ലോ, ശരിക്ക് കേട്ടല്ലോ. നിലമ്പൂരിലെ നാനാജാതി വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. കാര്യം, കഴിഞ്ഞ ഒമ്പത് വർഷ കാലയളവിനുള്ളിൽ നിലമ്പൂർ മണ്ഡലത്തിനകത്ത് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തത്. പറയുന്നത് പി വി അൻവറാണ്. പറഞ്ഞിട്ട് കുറേയൊന്നും ആയിട്ടില്ല, ഒരു ഒന്നൊന്നര കൊല്ലം. നോക്കൂ, എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലയളവിനുള്ളിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിനകത്ത് രണ്ടായിരത്തിലധികം വരുന്ന കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കിയിരിക്കുന്നു. അൻവർ ഈ പറയുന്നതിനപ്പുറം നിലമ്പൂർ മണ്ഡലത്തിനകത്തെ സ്കൂളുകൾ, ഇരുപത്തിനാലോളം വരുന്ന സ്കൂളുകൾക്കാണ് അൻപത് കോടിയിലധികം രൂപ സ്കൂളുകളുടെ വികസനത്തിന് വേണ്ടിയിട്ട് ഇടതുപക്ഷ സർക്കാർ ചെലവാക്കിയത്. നിലമ്പൂർ മണ്ഡലത്തിലെ വിവിധ റോഡുകൾ, മുണ്ടേരിയിലേക്കും മരുതയിലേക്കും കരുളായിയിലേക്കും ഒക്കെ പോയിരുന്ന റോഡുകൾ, യു ഡി എഫിന്റെ കാലത്ത് പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന റോഡുകൾ, ആ റോഡുകളെല്ലാം ഇന്ന് ഏത് രീതിയിലാണ് മാറിയിരിക്കുന്നത്? കോടികൾ ചെലവഴിച്ചുകൊണ്ടാണ് നിലമ്പൂർ മണ്ഡലത്തിനകത്തെ റോഡുകൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, നിലമ്പൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ബൈപ്പാസ്, അതും യാഥാർത്ഥ്യമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. നിലമ്പൂർ ടൗണിലെ ബ്ലോക്ക് ഒരു പരിധി വരെ കുറക്കുന്നതിന് വേണ്ടിയിട്ട് നിലമ്പൂരിലെ റോഡ് വീതി കൂട്ടുന്നതിന് വേണ്ടി അഞ്ചു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഇങ്ങനെ തുടങ്ങി. നിലമ്പൂർ മണ്ഡലത്തിനകത്ത് കോടികളുടെ വികസന പ്രവർത്തനമാണ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലയളവിനുള്ളിൽ നടന്നത്. യു ഡി എഫിന്റെ കാലത്ത് നടക്കാത്തത്, ആര്യാടൻ കാലങ്ങളോളം അടക്കി ഭരിച്ചപ്പോൾ നടക്കാത്തത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്ത് ഇടതു സർക്കാരിന്റെ കാലത്ത് നടന്നു എന്നാണ്. നോക്കൂ, വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വീടുകൾ ഒന്നര കൊല്ലം മുമ്പ് നിലമ്പൂർ മണ്ഡലത്തിനകത്ത് കൊടുത്തു കഴിഞ്ഞു എന്നാണ് പി വി അൻവർ പറഞ്ഞത്. ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് കേരളത്തിൽ ആകെ അഞ്ചര ലക്ഷത്തോളം വരുന്ന വീടുകളാണ് ഇടതു സർക്കാരിന് കീഴിൽ നൽകിയത്. നാല് ലക്ഷം രൂപ വീതമാണ് ലൈഫിൽ വീടിന് സഹായം നൽകുന്നത്. യു ഡി എഫിന്റെ കാലത്ത് രണ്ടായിരുന്നു.
തിരിച്ചറിയണ്ടേ നമ്മളിത്? അപ്പൊ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നിലമ്പൂർ മണ്ഡലത്തിനകത്ത് നടന്നിട്ടുണ്ട് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലയളവിനുള്ളിൽ. പിന്നെന്തിനായിരുന്നു അൻവർ രാജിവെച്ച്? സ്വന്തം ചില താല്പര്യങ്ങൾ നടന്നില്ല. ഇതായിരുന്നു അൻവർ രാജിവെച്ചതിന്റെ കാര്യം. അതല്ലാതെ അൻവറിന്റെ പ്രശ്നം എന്തായിരുന്നു? ഇപ്പൊ ഫാസിസത്തിനോട് ഫാസിസത്തിനെതിരെ പിണറായിക്ക് മൂർച്ച പോരാന്ന് പറഞ്ഞു പോയിട്ട് അൻവർ ഇപ്പൊ പറയുന്നത് എന്താ? മോദി പിണറായിയേക്കാൾ ബെറ്ററാണ്. ഒരു മതനിരപേക്ഷവാദിക്ക് പറയാൻ പറ്റുമോ? ഫാസിസത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ഒരാൾക്ക് പറയാൻ പറ്റുന്ന കാര്യമാണോ പിണറായിയേക്കാൾ ബെറ്ററാണ് മോദി എന്ന്? അപ്പൊ അയാളുടെ പ്രശ്നം അതായിരുന്നില്ല. നോക്കൂ, നിങ്ങൾ ഇടതുപക്ഷത്ത് നിൽക്കുമ്പോൾ വി ഡി സതീശൻ നൂറ്റി അൻപത് കോടി ബാംഗ്ലൂരിൽ നിന്ന് കട്ടോണ്ട് വന്ന ആളാണ് എന്ന് നിയമസഭയിലടക്കം പ്രസംഗിച്ച ആളല്ലേ പി വി അൻവർ? ഇപ്പതാ വി ഡി സതീശന്റെ പിന്നെ വാലുമ തൂങ്ങി നടക്കുകയാണ് യു ഡി എഫിലേക്ക് ഒരു പ്രവേശനം കിട്ടുമോ നോക്കാൻ, അല്ലേ? തിരിച്ചറിയണ്ടേ നമ്മളിത്? നോക്കൂ, യു ഡി എഫ് ഏത് ചെകുത്താനെ നിർത്തിയാലും നിരുപാധികം പിന്തുണ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞിരുന്ന അൻവറോ, അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോ ഷൗക്കത്ത് ജയിക്കൂല, ഷൗക്കത്താണെ പിന്തുണക്കൂല. ഇനി ഷൗക്കത്തിനെ പിന്തുണക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എന്നെ മുന്നണിക്ക് എടുക്കണം, തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിക്ക് എടുക്കണം. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പറഞ്ഞ വാക്കുകൾ നിമിഷങ്ങൾക്കകം മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ, ഒരു നിലപാടും നിലവാരവും ഇല്ലാത്ത ഒരാൾ, അതല്ലേ പി വി അൻവർ? ആ പി വി അൻവർ അനാവശ്യമായി ഉണ്ടാക്കി വെച്ചൊരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിലമ്പൂരിലെ മനുഷ്യരെ നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് നിലമ്പൂരിൽ ഈ മാറ്റങ്ങളെല്ലാം സാധ്യമാക്കിയ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലയളവിനുള്ളിൽ നിലമ്പൂർ മണ്ഡലത്തിനകത്ത് സ്വപ്നം കാണാൻ കഴിയാത്തത്രയും വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ സർക്കാരിന് അനുകൂലമായിട്ടാണ്. വഞ്ചകന്മാരെ, ചതിയന്മാരെ എല്ലാ കാലത്തും പടിയടച്ച് പിണ്ടം വെച്ച് പരിചയമുള്ള നാടിന്റെ പേരാണ് നിലമ്പൂരെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇടതുപക്ഷത്തിനൊപ്പം നിന്ന് മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദ് പിന്നീട് രാജിവെച്ച് വീണ്ടും മത്സരിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോ ടി കെ ഹംസയെ ജയിപ്പിച്ച നാടാണ് നിലമ്പൂർ. ഈ പ്രാവശ്യവും ഈ ഉപതെരഞ്ഞെടുപ്പിനകത്തും മറിച്ചൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഇടതുപക്ഷം കഴിഞ്ഞ നാളുകളിൽ അവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് വോട്ട് ചോദിക്കാം. ഒരു സംശയവും വേണ്ട, ഈ നാട്ടിലെ മനുഷ്യർ അതിന് അംഗീകാരം നൽകും എന്നത് തന്നെയാണ്. അത് പി വി അൻവറും യു ഡി എഫും ഒക്കെ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പൊ പറയുന്ന എന്താ? ബി ജെ പിയും സി പി എമ്മും ബാന്ധവം. ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ പറയുന്നത്? അതല്ലല്ലോ. ബി ജെ പിയും സി പി എമ്മും ബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അതെങ്ങനെയാണൊരു ഒരു മനുഷ്യനൊരു മലയാളിക്ക് എങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക? സംഘപരിവാറുമായി ബാന്ധവം ഉണ്ടാക്കിയത് ഈ കാലം അത്രയും യു ഡി എഫ് അല്ലേ? നോക്കൂ നിങ്ങൾ, കേന്ദ്ര ഗവൺമെന്റ് ഈ കേരളത്തോട് അവഗണന കാണിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്ക് അവകാശപ്പെട്ട പണം പോലും തരാതെ ഈ നാടിന്റെ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കാനുള്ള പണി കേന്ദ്ര ഗവൺമെന്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോ അതിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർ, ലീഗുകാരൊക്കെ തയ്യാറാവുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരവിടെ സംഘപരിവാറിന് അനുകൂലമായ സമീപനമല്ലേ സ്വീകരിക്കുന്നത്? അല്ലെങ്കിൽ ഈ നാട്ടിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലൊക്കെ എന്ത് വ്യത്യാസമുള്ളത്? ഇപ്പൊ ഏറ്റവും അവസാനം മറിയക്കുട്ടി പിണറായിയെ തെറി വിളിക്കാം. പെൻഷൻ പതിനെട്ട് മാസം കുടിശ്ശികയാക്കി വെച്ച ആളുകൾ അറുന്നൂറുള്ളത് ആയിരത്തി അറുന്നൂറാക്കിയിട്ട് ആളുകൾക്ക് കൊടുത്തോണ്ടിരിക്കുന്ന പിണറായി സർക്കാരിനെതിരെ, യു ഡി എഫിന്റെ കാലത്ത് കുടിശ്ശിക തീർത്തു കൊടുത്ത പിണറായി സർക്കാരിനെതിരെ ചട്ടിയുമായിട്ട് ഇറക്കിയ ആളായിരുന്നില്ലേ? കോൺഗ്രസ് അല്ലേ പൊക്കി പിടിച്ചോണ്ട് നടന്ന അവസാനം എവിടെ എത്തി? ബി ജെ പിയിലെത്തിയില്ലേ? കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാരായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ തലമുതിർന്ന കേരളത്തിലെ നേതാക്കന്മാർ കരുണാകരന്റെയും ആന്റണിയുടെയും ഒക്കെ മക്കൾ ഇപ്പൊ എവിടെ ഇരിക്കുന്നത്? ബി ജെ പിക്കകത്തല്ലേ? നോക്കൂ നിങ്ങൾ, കോലി ബി സഖ്യം ഈ നാടിന് പരിചയമുള്ളല്ലേ? സംഘപരിവാറുമായി ബന്ധമുണ്ടാക്കിയത്, ബാന്ധവമുണ്ടാക്കിയത് യു ഡി എഫ് അല്ലേ ഈ നാടിനകത്ത് പരസ്യമായി ബേപ്പൂരിലും വടകരയിലും ഒക്കെ. തൃശ്ശൂരിലെ കഥ നമുക്ക് പിന്നെ മറക്കാൻ പറ്റുന്ന ഒന്നാണ്. ഈ അടുത്ത് നടന്ന കാര്യമില്ല. എൺപത്തി ആറായിരം വോട്ടുകളാണ് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ചോർന്നു പോയത് തൃശ്ശൂരിനകത്ത്. ആ വോട്ട് എങ്ങോട്ടാ പോയത്? എങ്ങനെയാണ് ലോകസഭയിൽ ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായത്? നേമത്ത് എന്താ ചെയ്തത്? ഒരു എം എൽ എ ഉണ്ടായി കേരള നിയമസഭയിൽ. കോൺഗ്രസ്സുകാരുടെ വോട്ട് ചോർന്നിട്ടല്ലേ? കോൺഗ്രസ്സുകാർ ബി ജെ പിയെ ജയിപ്പിച്ചിട്ടല്ലേ? അപ്പൊ ഈ നാടിനകത്ത് കോൺഗ്രസും ബി ജെ പിയുമാണ് ഒന്നിച്ചു നിൽക്കുന്നതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? എന്നിട്ടാണ് ഒരു ഉളുപ്പില്ലാണ്ട് പറയുന്നത്. ഇത്തരത്തിൽ പച്ച നുണകളും വ്യാജ പ്രചരണങ്ങളുമല്ലാതെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ മറ്റെന്തുണ്ട് യു ഡി എഫിന്റെ കയ്യിൽ? അൻവർ എന്ത് പറയും ആ ആളുകളെയൊക്കെ വഞ്ചിച്ചിട്ട്? എന്തിനാ രാജിവെച്ചെന്ന് ചോദിച്ച പുത്തരണ്ട് അന്ന് പറഞ്ഞ വല്ല ഇപ്പൊ പറയുന്നുണ്ട്, ഇപ്പൊ പറയുന്ന തന്നെ ഇതാ അടുത്ത നിമിഷം മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു അൻവറിനെ ഈ നാട്ടുകാരെങ്ങനെ വിശ്വസിക്കും? ആ അൻവറിനെ കൂടെ കൂട്ടിയിട്ട് തന്നെ യു ഡി എഫ് പ്രചാരണത്തിന് ഇറങ്ങണം, അതാണ് ആവശ്യം. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷം അജയ്യമായി കരുത്തോടെ മുന്നോട്ട് പോവാൻ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തന്നെ തുടക്കത്തിൽ തന്നെ പാളിയ കോൺഗ്രസിന് യു ഡി എഫിന് മുന്നിൽ ഏറ്റവും ശക്തമായി തന്നെയാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനുള്ളിൽ കാലയളവിനുള്ളിൽ നിലമ്പൂരിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് തന്നെ ഇടതുപക്ഷം വോട്ട് ചോദിക്കാൻ വേണ്ടി പോവാൻ. അതിന് നിലമ്പൂരിലെ ജനത അർഹിക്കുന്ന അംഗീകാരം നൽകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.